സാറേ ഇതാ ഉരുള് പൊട്ടിയ പോലെ വരുന്നു കേട്ടോ. ഞാൻ ഓടി. ഇതുകൊണ്ടോ ജെ സി ഇറങ്ങി, ജെ സി കാരൊക്കെ ഇറങ്ങിപ്പോന്നു. ആ നിൽക്കത്തില്ല, ഇതുകൊണ്ടോ ഇവിടേക്കും നിൽക്കത്തില്ല, പോലെ വെള്ളമാ. ഇത് ഇത് നമ്മുടെ റോഡായി കാണുന്ന സാറേ. ഇത് ജെ സി കാരൻ പിന്നെയും കയറിപ്പോയി. അയ്യോ, ഇത് കല്ലം ഭാഗത്ത് മണ്ണിടിഞ്ഞ് മരവും ചാടി. സാറേ നമ്മളാ നാളും പിന്നെ ഒരു ഇത് കൂട്ട് വെട്ടിയില്ല, എന്നാ കലുങ്ക് കലുങ്ക് വെട്ടിയില്ല, അവിടെ ഉടഞ്ഞു പൊങ്ങിപ്പോയേ. എന്നിട്ട് ഇപ്പം ജെ സി ബിക്കാരൻ മാന്തുന്ന ഭാഗം അവിടെയാ മാന്തുന്നത്. എനിക്ക് അങ്ങോട്ട് ചെല്ലത്തില്ല സാറേ, ഭയങ്കര തെറ്റലുവാ ഒഴുക്കുവാ, ഒന്നും പോകത്തില്ല. ചെരുപ്പെല്ലാം തെന്നി. എൻ്റെ പൊന്നെ പോയി. കാര്യം പറഞ്ഞാൽ ഇച്ചിരി വെള്ളം കൂടെ കുറഞ്ഞാൽ അങ്ങോട്ട് കടക്കാന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ നിൽക്കുന്നോടത്തിന് കടക്കാൻ പാടാ. ഒരു രണ്ട് മിനിറ്റ് കൂടെ കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങോട്ട് കടക്കാൻ പറ്റിയേക്കും. മഴ ഇച്ചിരി കുറഞ്ഞു, എന്നാലിപ്പം ഞാനിങ്ങോട്ട് കടന്നു സാറേ. എൻ്റെ പിതാവേ, നമ്മുടെ വഴി കിടക്കുന്നു. എന്നാ ചെയ്യുന്നത്? ശ്രീദേവിയുടെ ഫ്ലാറ്റ് വെള്ളം കയറിയെന്ന് പറഞ്ഞ ശ്രീദേവി അവിടെ ഞാൻ പറഞ്ഞു വൈകിട്ട് എൻ്റെ വെള്ളം അവിടെ കയറ്റി വിട്ടാക്കാന്ന് പറഞ്ഞു. വെള്ളം കുറഞ്ഞു, ഓ സമാധാനമായി. നമ്മുടെ ആ തുറന്നു വിട്ട കലുങ്ക സാറേ ഇപ്പം തുറന്നുകൊണ്ടിരിക്കുന്നത്. മണ്ണിടിഞ്ഞ് ഇച്ചിരൂടെ മുകളിലാണ്, മരമൊക്കെ ലൈനെ വീണ് കിടപ്പുണ്ട്. ഇതുണ്ടോ വലിയ കിടക്കുന്നത് റോഡിൽ. ജെ സി പണിതുകൊണ്ടിരിക്കുക. ഇത് മൊത്തം തുറന്നു വിട്ടു ഞങ്ങൾ. ഉണ്ടോ? അങ്ങോട്ട് കുഴപ്പമില്ലേ?
ഏ മുകളിലോട്ട് കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
അങ്ങോട്ട് മുകളിലോട്ട് കുഴപ്പമില്ലേ? അവിടെ ഇടിഞ്ഞെന്ന് പറഞ്ഞേ, കല്ലത്തിൻ്റെ എവിടെ ഇടിഞ്ഞെന്ന്.
എവിടെ? ആ ഇതാ.
ഇതാണോ ഇടിഞ്ഞേ?
ആ കല്ലെന്ന് പറയുന്നില്ല.
ഇത് ഈയിടെ ഞങ്ങൾ വന്ന് തെളിച്ചതായിരുന്നു ഈ വെള്ളം അടിക്കണ പോകാൻ. ഇത് ഇത്ര മണ്ണ് വന്നിട്ടാ. ബസ് കിടപ്പുണ്ട് സാറേ, ബസ്.
ആ കൾവർട്ട് തുറന്നു കൊടുത്താലേ കുറേ വെള്ളം അടി കൂടെ പോവുകയാണേലും അത് മതിയെന്ന് ഓർത്താണ് തുറക്കുന്നത്. എന്നിട്ട് ഈ കിടക്കുന്ന മണ്ണെല്ലാം നീക്കം ചെയ്യണം ഇത്.